നമസ്കാരം, എല്ലാവർക്കും KeralaVision Tech Info ചാനലിലേക്ക് സ്വാഗതം. എല്ലാ ഓപ്പറേറ്റർമാരും ഗവൺമെൻറ്റിൻ്റെ ഒരു പുതിയ സൈറ്റിലേക്ക് LCO registration നടത്തേണ്ടതായിട്ട് നിർബന്ധമാക്കിയിരിക്കുകയാണ്. അപ്പോൾ മൂന്ന് രീതിയിലുള്ള രജിസ്ട്രേഷൻ പ്രോസസ്സാണ് അതിനകത്ത് ചെയ്യാൻ പറ്റുക. അതായത് ഒരു ഇൻഡിവിജ്വൽ, അതായത് ഒരു വ്യക്തി മാത്രം നടത്തുന്ന കമ്പനിയാണെങ്കിൽ അല്ലെങ്കിൽ നെറ്റ്വർക്ക് ആണെങ്കിൽ ഒരു ഇൻഡിവിജ്വലായിട്ട് രജിസ്റ്റർ ചെയ്യാം. അതല്ല പാർട്ട്ണർഷിപ്പ് ഫേം ആണെങ്കിൽ പാർട്ട്ണർഷിപ്പ് എന്നുള്ള രീതിയിൽ രജിസ്റ്റർ ചെയ്യാം. അതല്ല ഒരു കമ്പനിയായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള നെറ്റ്വർക്ക് ആണെങ്കിൽ ആ രീതിയിൽ രജിസ്റ്റർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ഇന്ന് പറയാൻ പോകുന്ന ഈ ഒരു പ്രസൻറ്റേഷനിൽ പറയാൻ പോകുന്നത് ഒരു ഇൻഡിവിജ്വൽ എങ്ങനെയാണ് ഈ ഒരു പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുക, അതിൻ്റെ ഒരു ഫുൾ പ്രോസസ്സ് എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് വിശദമാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ സബ്ജക്റ്റിലേക്ക് കടക്കാം. ഓക്കെ, അപ്പം നമ്മൾ പറഞ്ഞ പോലെ ഗവൺമെൻറ് സൈറ്റിലേക്ക് ഒരു LCO registration process നടത്തുന്നതിനായിട്ട് എന്തൊക്കെ പ്രൊസീജിയറാണ്, എങ്ങനെയാണ് അത് ചെയ്യേണ്ടത് എന്നുള്ളത് വിശദമായിട്ട് നോക്കാം. അപ്പോൾ അതിനായിട്ട് ലോഗിൻ ചെയ്യേണ്ട പോർട്ടൽ എന്ന് പറയുന്നത് broadcastseva.gov.in എന്ന് പറയുന്ന അവിടെ നമ്മൾ എഴുതി കാണിച്ചിരിക്കുന്ന പോലെയുള്ള ആ ഒരു URL website access ചെയ്യാനായിട്ട് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ അത് നമ്മൾ ബ്രൗസറിൽ കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ കാണുന്ന പോലെ ഒരു ഹോം പേജിലേക്ക് നമ്മൾ എത്തും. അവിടെ താഴോട്ട് കാണുന്ന പോലെ താഴോട്ട് സ്ക്രോൾ ചെയ്യുക. അപ്പോൾ അവിടെ LC local cable operator എന്ന് പറയുന്ന ആ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് എങ്ങനെയാണ് ഈ രജിസ്ട്രേഷൻ നടത്തേണ്ടത് എന്നുള്ളതിൻ്റെ വിശദമായിട്ടുള്ള പ്രൊസീജിയർ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും എന്തൊക്കെ കാര്യങ്ങളാണ് ഈ പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് ചെയ്യേണ്ടതായിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഈ പ്രോസസ്സ് നടത്തുന്നതിനായിട്ട് ഒരു യൂസർ അക്കൗണ്ട് നിർബന്ധമായിട്ട് വേണം. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ താഴെ കണ്ടതുപോലെ സൈൻ അപ്പ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് പുതിയൊരു യൂസറെ ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ നേരത്തെ പറയുണ്ടായി, മൂന്ന് രീതിയിലുള്ള നെറ്റ്വർക്കുകളാണ് നമുക്കിതിൽ രജിസ്റ്റർ ചെയ്യാനായിട്ട് സാധിക്കുക. ഒന്ന് കമ്പനിയായിട്ട് നടത്തുന്ന നെറ്റ്വർക്കുകൾ, അതുപോലെ പാർട്ട്ണർഷിപ്പ് ഫേമായിട്ട് നടത്തുന്ന നെറ്റ്വർക്ക്, അതുപോലെ ഒരു ഇൻഡിവിജ്വൽ, ഒരു വ്യക്തി മാത്രമായിട്ട് നടത്തുന്ന നെറ്റ്വർക്കുകൾ. അപ്പം നമ്മൾ ഏതാണ് നമ്മുടെ നെറ്റ്വർക്ക് അതിനനുസരിച്ചുള്ളത് സെലക്ട് ചെയ്യും. ഇപ്പം നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത് ഇൻഡിവിജ്വൽ എന്നുള്ള ആ ഒരു രീതിയിലുള്ള പ്രൊസീജിയറാണ്. അപ്പോൾ അത് സെലക്ട് ചെയ്യുക. അപ്പോൾ ആ ഇൻഡിവിജ്വലിൻ്റെ പേര് കൊടുക്കാനായിട്ടുള്ള ഓപ്ഷൻ അവിടെ ഉണ്ട്, പേര് കൊടുക്കുക.
നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഡീറ്റെയിൽസ് കൊടുക്കാനായിട്ടുള്ള ഈ ഒരു പേജിലേക്ക് എത്തും. അവിടെ ആദ്യമായിട്ട് ചെയ്യേണ്ടത് അഡ്രസ് ഫോർ കമ്മ്യൂണിക്കേഷനാണ്. അപ്പം ചിത്രത്തിൽ കാണുന്ന പോലെ, വീഡിയോയിൽ കാണുന്ന പോലെ ഡീറ്റെയിൽസ് കൊടുക്കുക. കൺട്രി സെലക്ട് ചെയ്യുക, അതുപോലെ സ്റ്റേറ്റ്, ഡിസ്ട്രിക്റ്റ്, താഴെയായിട്ട് നമ്മുടെ നെറ്റ്വർക്ക് നിൽക്കുന്ന സിറ്റി, അഡ്രസ്സ് രണ്ട് ലൈനിലായിട്ട് കൊടുക്കാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പം നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അഡ്രസ്സ് എന്റർ ചെയ്ത് ഒന്ന് ഒരു താഴെയായിട്ട് ഒന്നായിട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. രണ്ട് കോളത്തിലായിട്ട് കൊടുക്കുക. Then താഴെ പിൻകോഡ് നിർബന്ധമായിട്ടും കൊടുക്കണം. നമുക്കറിയാം, ഒരു ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുമ്പോൾ അവിടെ ആ ഒരു സ്റ്റാർ സിമ്പിളുള്ളതെല്ലാം നിർബന്ധമായിട്ട് കൊടുക്കേണ്ട കാര്യങ്ങളാണ്, അല്ലാതെ ഉള്ളത് അത്ര നിർബന്ധമല്ലാത്ത കാര്യങ്ങളാണ്. അഡ്രസ്സിന് താഴെയായിട്ട് നമ്മുടെ പേര് കൊടുക്കുക. പേര് കൊടുക്കുമ്പം എപ്പോഴും പാൻ കാർഡിനകത്തുള്ള ആ ഒരു പേര് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ആ രീതിയിൽ കൊടുക്കുക. അതുപോലെ ഡെസിഗ്നേഷൻ ചോദിക്കുന്നുണ്ട്. അപ്പം എന്താണ് നമ്മുടെ ഒരു ഡെസിഗ്നേഷൻ എന്നുള്ളത് കൊടുക്കുക. അതിന് താഴെയായിട്ട് നാഷണാലിറ്റി സെലക്ട് ചെയ്യുക. Then നമുക്ക് പിന്നീട് ഒരു യൂസർ ക്രിയേറ്റ് ചെയ്ത് ലോഗിൻ ചെയ്യാനായിട്ടുള്ള യൂസർ ID എന്ന് പറയുന്നത് ഇമെയിൽ ID ആണ്, നമ്മുടെ ഇമെയിൽ ID. അപ്പോൾ ഇമെയിൽ ID user നെയിമായിട്ട് അവിടെ കൊടുക്കുക. പാസ്വേഡ് കൊടുക്കുമ്പം നമ്മുടെ ഇമെയിൽ IDയുടെ പാസ്വേഡല്ല, ഈ പോർട്ടലിലേക്ക് ലോഗിൻ ചെയ്തതിനുള്ള പുതിയൊരു പാസ്വേഡാണ് അവിടെ കൊടുക്കേണ്ടത്. അപ്പോൾ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ പാലിക്കേണ്ടതായിട്ടുള്ള ഫോർമാലിറ്റീസ് അവിടെ വലതേ സൈഡിൽ ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ട്, അത് പ്രകാരം കൊടുക്കുക. രണ്ട് പ്രാവശ്യം കൺഫർമേഷൻ, രണ്ട് പ്രാവശ്യം പാസ്വേഡ് കൊടുത്ത് കൺഫേം ചെയ്യുക. അപ്പോൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഇവിടെ ഇമെയിൽ ID OTP verification ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ കൊടുക്കുന്ന ഇമെയിൽ ID അവിടെ തുറന്നു വെച്ചിരിക്കുന്നത് വളരെ നല്ലതാണ്. മറ്റൊരു ടാബിൽ ഇമെയിൽ ID email തുറന്നു വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ OTP കൊടുക്കാനായിട്ട് സാധിക്കും. സെക്കൻഡറി ഇമെയിൽ ID നിർബന്ധമല്ല, വേണമെങ്കിൽ കൊടുക്കാം. അതുപോലെ മൊബൈൽ OTP വെരിഫിക്കേഷനും ഉണ്ട്. നമ്മളിവിടെ കൊടുക്കുന്ന മൊബൈൽ നമ്പർ OTP ലഭിക്കുന്ന കാര്യത്തിനായിട്ട് അടുത്ത് തന്നെ വെക്കുക. ക്യാപ്ച ഡീറ്റെയിൽസ് കൊടുക്കുക. അപ്പം അത് കൊടുത്തതിന് ശേഷം നമുക്കവിടെ കാണാം റിസീവ് OTP എന്നുള്ള ഒരു ബട്ടൺ അവിടെ കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതൊരിക്കൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ വരിക റീസെൻഡ് OTP എന്നുള്ള ഓപ്ഷനാണ്. ഇവിടെ കാണുമ്പോൾ നമുക്കറിയാനായിട്ട് സാധിക്കും.
അപ്പോൾ രണ്ട് കോളൻ താഴെ കൊടുത്തിട്ടുണ്ട്. മൊബൈലിലേക്ക് വന്ന OTP കൊടുക്കാനും അതുപോലെ ഇമെയിലിലേക്ക് വന്ന OTP കൊടുക്കാനായിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. എത്ര സമയം ഈ OTP കൊടുക്കാനായിട്ടുണ്ട് എന്നുള്ളത് താഴെ കാണിച്ചിട്ടുണ്ട്. അപ്പം അത് പ്രകാരം OTP കൊടുക്കുക. താഴെയായിട്ട് നമ്മുടെ ഡിക്ലറേഷൻ അവിടെ ടിക്ക് ഇടാനായിട്ടൊരു ബട്ടണുണ്ട്. അതിൽ ടിക്ക് ഇട്ടുകൊണ്ട് ഇപ്പോൾ നമുക്ക് ഡേറ്റ് ഓഫ് ഡിക്ലറേഷൻ അവിടെ ഓട്ടോമാറ്റിക്കലി വന്നിട്ടുണ്ട്. നമ്മൾ എന്നാണോ ഈ പ്രൊസീജിയർ ചെയ്യുന്നത് അന്നത്തെ ഡേറ്റിലുള്ള അന്നത്തെ ഡേറ്റ് അവിടെ ഓട്ടോമാറ്റിക്കലി വന്നിട്ടുണ്ട്. നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് കൊടുത്തതിന് ശേഷം താഴെ രജിസ്റ്റർ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ registration process is successfully completed, your broadcast Seva user name is എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇമെയിൽ ID കാണാം. അവിടെ ഓക്കെ ബട്ടൺ. അപ്പം ഇങ്ങനെയാണ് ഒരു സൈൻ അപ്പ് പ്രോസസ്സ് നമ്മൾ ചെയ്യേണ്ടത്. ആ യൂസറായിട്ട് ലോഗിൻ ചെയ്യാനായിട്ട് നേരത്തെ പറഞ്ഞ രീതിയിൽ പോർട്ടൽ ഓപ്പൺ ചെയ്യുക. broadcastseva.gov.in. അതിൽ കാണുന്ന പോലെ താഴോട്ട് ലോക്കൽ cable ഓപ്പറേറ്റർ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമ്മൾ സൈൻ അപ്പ് പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് ചെയ്ത അതേ പ്രൊസീജിയർ തന്നെ. അപ്പം മുകളിലായിട്ട് നമുക്ക് സൈൻ ഇൻ ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ യൂസർ നെയിം കൊടുക്കാനായിട്ടുള്ള ഓപ്ഷനിലേക്ക് വരും. അവിടെ യൂസർ നെയിം, പാസ്വേഡ്, ക്യാപ്ച അതെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനൊരു ഹോം പേജിലേക്കാണ് എത്തുക. അവിടെ ഹോം എന്നുള്ളതിൻ്റെ തൊട്ടടുത്തായിട്ട് സർവീസ് എന്നുള്ളത് കാണാം. സർവീസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പല ഓപ്ഷൻസ് ഉണ്ട്. അതിലേറ്റവും താഴെയായിട്ട് നമുക്ക് ചെയ്യേണ്ട ഗൈഡ് ലൈൻസ് കാണിച്ചിട്ടുണ്ട്. അത് വായിച്ചു നോക്കുന്നത് നന്നായിരിക്കും. Then അതിനുശേഷം ഏറ്റവും മുകളിലായിട്ട് ന്യൂ ആപ്ലിക്കേഷൻ ഫോർ LCO എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. കാരണം നമ്മളിതിൽ ആദ്യമായിട്ടാണ് രജിസ്റ്റർ ചെയ്യുന്നത്. അതുകൊണ്ട് ന്യൂ ആപ്ലിക്കേഷൻ എന്നുള്ളത് സെലക്ട് ചെയ്യുക. അവിടെ ഇൻഡിവിജ്വൽ ഡീറ്റെയിൽസ് കൊടുക്കാനായിട്ടുള്ള ഓപ്ഷനാണ് ആദ്യം വരുന്നത്. മുകളിൽ നോക്കിയാൽ കാണാം അവിടെ ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസ്, അതിന് തൊട്ടടുത്ത ടാബിൽ authorised signatory, linked MSO details, area of operation, self declaration, document required, fees. അപ്പം ഓരോ പേജ് ഫില്ല് ചെയ്ത് സേവ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് അടുത്ത പേജിലേക്ക്, അതായത് അപ്ലിക്കേഷൻ ഡീറ്റെയിൽസ് കൊടുത്തതിന് ശേഷം മാത്രമേ ഓതറൈസ്ഡ് സിഗ്നേറ്ററി എന്നുള്ള പേജിലേക്ക് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ അവസാനം ഫീസെല്ലാം അടച്ചു കഴിയുമ്പോഴാണ് ഈ പ്രൊസീജിയർ കംപ്ലീറ്റ് ആവുക. അപ്പോൾ ഇത് വിശദമായിട്ട് തന്നെ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം അപ്ലിക്കേഷൻ ഡീറ്റെയിൽസ് എങ്ങനെയാണ് ഫില്ല് ചെയ്യുന്നത് എന്നുള്ളത് ആണ് ഇവിടെ കാണുന്നത്. അതിൽ ഇൻഡിവിജ്വൽ ഡീറ്റെയിൽസ് ആണ് ആദ്യം കൊടുക്കേണ്ടത്. അപ്പോൾ അത് ചോദിക്കുന്നത് ആദ്യം "Are you existing LCO?" എന്നുള്ളതാണ്. അപ്പം യെസ് കൊടുക്കുക. നമ്മളെല്ലാവരും ഇപ്പം നിലവിലുള്ള LCO ആയതുകൊണ്ട്. Then LCO experience, എത്ര വർഷമായിട്ട് നമ്മൾ LCO ആയിട്ട് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അത് എത്ര വർഷം പിന്നെ എത്ര മാസം എന്നുള്ളത് രണ്ട് കോളത്തിലായിട്ട് കൊടുക്കുക. ഒരു ഇൻഡിവിജ്വൽ രജിസ്ട്രേഷൻ ആയതുകൊണ്ട് ഡേറ്റ് ഓഫ് രജിസ്ട്രേഷൻ എന്നാണ്. ഇപ്പം നമ്മൾ ഈ പോസ്റ്റൽ രജിസ്ട്രേഷൻ്റെ ആ ഒരു ഡേറ്റ് നമുക്ക് അവിടെ കൊടുത്താൽ മതി. നമ്മളെല്ലാവരും പോസ്റ്റൽ രജിസ്ട്രേഷൻ നടത്തിയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. അതുപോലെ അതിൻ്റെ ഒരു സ്കാൻഡ് കോപ്പി ഇവിടെ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുമുണ്ട്. അപ്പോൾ അത് തയ്യാറാക്കി വെക്കുക മുൻകൂട്ടി തന്നെ. ഇതുപോലെ ആ ഫയൽ അപ്ലോഡ് ചെയ്തതിന് ശേഷം പിന്നെ കൊടുക്കേണ്ട ഇൻഫർമേഷൻ എന്ന് പറയുന്നത് നമ്മുടെ കസ്റ്റമർ ബേസ് ആണ്. അതായത് നമ്മുടെ നെറ്റ്വർക്കിൽ എത്ര കസ്റ്റമേഴ്സും ഉണ്ട്, അതിൻ്റെ എണ്ണം കൊടുക്കുക. ഈ ടൈപ്പ് ഓഫ് അപ്ലിക്കൻ്റ് എന്നുള്ളത് നമ്മൾ യൂസർ സൈനപ്പ് ചെയ്യുന്ന സമയത്ത് ഇൻഡിവിജ്വൽ എന്ന് പറഞ്ഞ് സെലക്ട് ചെയ്തുകൊണ്ട് ഓട്ടോമാറ്റിക്കലി അവിടെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ നെറ്റ്വർക്കിൻ്റെ പേര് കൊടുക്കാനായിട്ടുള്ള ഓപ്ഷനാണ്, പേര് കൊടുക്കുക. അതുപോലെ നമ്മുടെ പേര് എന്താണ്, അവിടെ മിസ്റ്റർ ആണോ മിസ്സിസ് ആണോ അല്ലെങ്കിൽ എന്താണ് എന്നുള്ളത് സെലക്ട് ചെയ്യുക, പേര് കൊടുക്കുക. അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക, ജെൻഡർ സെലക്ട് ചെയ്യുക, ഇന്ത്യൻ സിറ്റിസൺ ആണോ എന്നുള്ള ചോദ്യമുണ്ട്, അപ്പോൾ അത് യെസ് കൊടുക്കുക. പാൻ നമ്പർ നിർബന്ധമായിട്ടും വേണം, പാൻ നമ്പർ കൊടുക്കുക. അതുപോലെ ആധാർ നമ്പറും കൊടുക്കുക. അതിന് താഴെയായിട്ട് ഇമെയിൽ ID അതുപോലെ മൊബൈൽ നമ്പർ കൊടുക്കാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഈ ആധാർ നമ്പർ കൊടുക്കുമ്പോൾ ഒരു ഡിസ്ക്ലൈമർ അവിടെ കാണുന്നത് പോലെ ചോദിക്കും. അപ്പോൾ അത് ടിക്കറ്റ് ആക്സെപ്റ്റ് കൊടുക്കുക. അതിനുശേഷം ഇമെയിൽ ID അതുപോലെ മൊബൈൽ നമ്പർ ഇതെല്ലാം കൊടുക്കുക. GST registration ഉള്ള വ്യക്തിയാണെങ്കിൽ അത് യെസ് കൊടുക്കുക. അതല്ലെങ്കിൽ എന്തുകൊണ്ട് രജിസ്ട്രേഷൻ ഇല്ല എന്നുള്ള ചോദ്യം അവിടെ ചോദിക്കും. അപ്പോൾ നമുക്ക് സാധാരണ അറിയാം, ഇപ്പോൾ ഒരു 20 ലക്ഷത്തിന് താഴെ ടേൺ ഓവർ ഉള്ളവരാണെങ്കിൽ GST registration ഇല്ല, വേണ്ടതായിട്ടില്ല എന്നുള്ള ഒരു കാരണമാണ് ഞാനിവിടെ എക്സാമ്പിളായിട്ട് കാണിച്ചിട്ടുള്ളത്.
അതുപോലെ പാൻ നമ്പർ നമുക്ക് വാലിഡേറ്റ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്, അതവിടെ വെരിഫൈ ചെയ്യുക. ആധാർ നമ്പർ വെരിഫിക്കേഷനും ഉണ്ട് അവിടെ, അത് അത്ര നിർബന്ധമില്ല. പാൻ നമ്പർ നിർബന്ധമായിട്ടും വെരിഫൈ ചെയ്യുക. അതിനുശേഷം ഇൻകം ടാക്സ് റിട്ടേൺ കൊടുക്കുന്നുണ്ടോ ഇല്ലയോ, ചെയ്യാറുണ്ടോ ഇല്ലയോ എന്നൊരു ചോദ്യമുണ്ട്. അപ്പോൾ അത് അതിനനുസരിച്ച് കൊടുക്കുക. അപ്പോൾ നോ കൊടുക്കുകയാണെങ്കിൽ എന്തുകൊണ്ട് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നില്ല എന്നുള്ളതിന് കാരണം അവിടെ എഴുതേണ്ടതായിട്ട് വരും. ഇൻകം ടാക്സ് റിട്ടേൺ കൊടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് സെലക്ട് ചെയ്തതിന് ശേഷമുള്ളത് രജിസ്റ്റേർഡ് ഓഫീസിൻ്റെ അഡ്രസ്സ് കൊടുക്കാനായിട്ടുള്ള ഓപ്ഷനാണ്. അത് രണ്ട് ലൈനിലായിട്ട് രണ്ട് ഫീൽഡിലായിട്ട് കൊടുക്കാനായിട്ടുള്ള ഓപ്ഷനുണ്ട്. നമ്മുടെ അഡ്രസ്സ് എങ്ങനെയാണെന്ന് വെച്ചാൽ അതുപോലെ കൊടുക്കുക. അതുപോലെ കൺട്രി സെലക്ട് ചെയ്യുക, സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക, ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്യുക, സിറ്റി അല്ലെങ്കിൽ വില്ലേജ്, അതുപോലെ taluk, pincode, land line number ഉണ്ടെങ്കിൽ അത് കൊടുക്കുക, അത് നിർബന്ധമല്ല. അതുപോലെ നമ്മുടെ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ അഡ്രസ്സ് സെയിം ആണെങ്കിൽ സെയിം ടിക്ക് ഇടാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ വേറെ ആണെങ്കിൽ വേറെ എന്താണ് അഡ്രസ്സ് എന്നുള്ളത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ജിയോ ലൊക്കേഷൻ, നമ്മുടെ സ്ഥാപനം നിൽക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ നെറ്റ്വർക്കിൻ്റെ ജിയോഗ്രഫിക്കൽ ലൊക്കേഷൻ കൊടുക്കാനായിട്ടുള്ള ഓപ്ഷൻ അവിടെ ഉണ്ട്. അത് ഓപ്ഷണലാണ്, നിർബന്ധമായിട്ട് കൊടുക്കണമെന്നില്ല. അപ്പോൾ ഇത്രയും കൊടുത്തതിന് ശേഷം അവിടെ താഴെ കാണുന്ന ആഡ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ അവിടെ ഡീറ്റെയിൽസ് വ്യൂ ചെയ്യാനും പിന്നീട് എഡിറ്റ് ചെയ്യാനൊക്കെ സാധിക്കും. നമുക്ക് സേവ് ആൻഡ് നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പേജിലേക്ക്, അതായത് ഓതറൈസ്ഡ് സിഗ്നേറ്ററി എന്നുള്ള പേജിലേക്ക് പോകും. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ഓതറൈസ്ഡ് സിഗ്നേറ്ററി എന്നുള്ള ആ ഒരു പേജിലാണ് നിൽക്കുന്നത്. അവിടെ ഓതറൈസേഷൻ ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ, യെസ് ഓർ നോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പോൾ നമ്മൾ ആർക്കെങ്കിലും ഇപ്പം നമ്മൾ നാട്ടിലില്ല, അല്ലെങ്കിൽ നമ്മൾ നെറ്റ്വർക്ക് വേറെ ആരെങ്കിലും നടത്താനായിട്ട് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഉള്ളൊരു സാഹചര്യത്തിലാണ് ഈ ഓതറൈസ്ഡ് സിഗ്നേറ്ററി എന്നുള്ള ഈ ഓപ്ഷൻ നമുക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ആരെയാണോ അത് ഏൽപ്പിച്ചിരിക്കുന്നത് അവരുടെ ഡീറ്റെയിൽസ്, എന്നാണ് ഈ ഒരു ഓതറൈസേഷൻ ചെയ്ത് അതിൻ്റെ ഡേറ്റ്, അവരുടെ ഡെസിഗ്നേഷൻ, അതുപോലെ ഇമെയിൽ ID, phone number, ഇത്തരം കാര്യങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ ഈ ഒരു വീഡിയോയുടെ അകത്ത് നോ എന്നുള്ളതാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് പ്രത്യേകിച്ച് കൂടുതലായിട്ടുള്ള ഇൻഫർമേഷൻസ് ഒന്നും നോ ആയതുകൊണ്ട് അവിടെ കൊടുക്കേണ്ടതായിട്ടില്ല. അപ്പം നോ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഇത് സേവ് ചെയ്ത് അടുത്ത പേജിലേക്ക് പോവാം. അടുത്ത പേജിൽ ലിങ്ക്ഡ് MSO details ആണ്. അതെന്തൊക്കെയാണ് ഡീറ്റെയിൽസ് നമുക്ക് കൊടുക്കേണ്ടതെന്നുള്ളത് നോക്കാം.
നമ്മളിപ്പോൾ വന്നു നിൽക്കുന്നത് ലിങ്ക്ഡ് MSO details കൊടുക്കാനായിട്ടുള്ള പേജിലാണ്. അപ്പോൾ അവിടെ കാണുന്ന പോലെ കേരള കമ്മ്യൂണിക്കേറ്റേഴ്സ് cable ലിമിറ്റഡ് എന്നുള്ളതാണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ അവിടെ MSOയുടെ രജിസ്ട്രേഷൻ നമ്പർ, അതുപോലെ രജിസ്ട്രേഷൻ്റെ വാലിഡിറ്റി എന്നാണ് അവസാനിക്കുന്നത്, ഇത്തരം ഡീറ്റെയിൽസൊക്കെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് കൊടുക്കുക. അതുപോലെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക, MSOയുടെ അഡ്രസ്സ് കൊടുക്കുക, അതായത് KCCL Kerala communicators cable ലിമിറ്റഡിൻ്റെ അഡ്രസ്സ് കൊടുക്കുക. അപ്പം നമ്മളും അതായത് LCOയും KCCLും തമ്മിൽ എന്നാണ് രജിസ്ട്രേഷൻ നടത്തിയത് അതിൻ്റെ ഡീറ്റെയിൽസ്, ഡേറ്റ് അവിടെ ഫ്രം അതുപോലെ ടു എന്നുള്ളത് കൊടുക്കണം. ഇത് പെട്ടെന്ന് കയ്യിലില്ലാത്തവരാണെങ്കിൽ നമ്മുടെ പോർട്ടലിൽ, അതായത് നമ്മൾ സാധാരണ LCO ലോഗിനകത്ത് നമുക്ക് പോയാൽ കാണാൻ പറ്റും. നിങ്ങളവിടെ അത്തരം ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് പ്രകാരം എന്നാണ് ഈ രജിസ്ട്രേഷൻ പ്രോസസ്സ് നടത്തിയത് എന്ന് അത് അവസാനിക്കും എന്നുള്ള ഡേറ്റ് അവിടെ കൊടുക്കുക. അതിനുശേഷം താഴെ കാണുന്ന പോലെ ആഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ ഡീറ്റെയിൽസ് അവിടെ ആഡായിട്ട് പിന്നീട് നമുക്ക് വേണമെങ്കിൽ എഡിറ്റ് ചെയ്യോ വ്യൂ ചെയ്യാനോ ഉള്ള ഓപ്ഷൻ ഉണ്ട്. Then താഴെ കാണുന്ന സേവ് ആൻഡ് നെക്സ്റ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത് ചെയ്തു കഴിഞ്ഞാൽ അടുത്ത പേജിലേക്ക് എത്തും. അടുത്ത പേജ് എന്ന് പറയുന്നത് ഏരിയ ഓഫ് ഓപ്പറേഷൻ, നമ്മുടെ ഏരിയ ഓഫ് ഓപ്പറേഷൻ എന്താണ് അവരുടെ അത് ആ ഡീറ്റെയിൽസ് കൊടുക്കാനായിട്ടുള്ള പേജാണ്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ നെറ്റ്വർക്കിൻ്റെ ഏരിയ ഓഫ് ഓപ്പറേഷൻ കൊടുക്കാനായിട്ടുള്ള പേജിലാണ്. അവിടെ കാണുന്ന പോലെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക, ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്യുക, അതുപോലെ ഏതൊക്കെ ഏരിയാസ് നമ്മുടെ നാട്ടിലുള്ള പേര് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഏരിയയുടെ പേര് ഏതൊക്കെ ഏരിയാസിൽ കൊടുക്കുന്നുണ്ട്, നമ്മുടെ നെറ്റ്വർക്ക് ഉണ്ട് എന്നുള്ളത് അവിടെ ഡീറ്റെയിൽസ് കൊടുക്കുക. അത്രയേ ഉള്ളൂ. Then ഈ ഇൻഫർമേഷൻസ് ആഡ് ചെയ്യുക. അപ്പോൾ നേരത്തെ കണ്ട പോലെ ഇത് നമുക്ക് വ്യൂ ചെയ്യാനോ പിന്നീട് വ്യൂ ചെയ്യാനോ എഡിറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നമുക്ക് ഉണ്ടായിരിക്കും. അതിനുശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് എന്നുള്ള ബട്ടൺ താഴെയുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പേജിലേക്ക് കാണുന്ന പോലെ പോകാം. അടുത്ത പേജ് എന്ന് പറയുന്നത് നമ്മുടെ സെൽഫ് ഡിക്ലറേഷൻ എന്ന് പറയുന്ന പേജാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഇപ്പോൾ സെൽഫ് ഡിക്ലറേഷൻ എന്ന് പറയുന്ന ആ ഒരു പേജിലാണ് നിൽക്കുന്നത്. അവിടെ പ്രത്യേകിച്ചൊന്നുമില്ല. അതിനകത്ത് കുറച്ച് ഡിക്ലറേഷൻസ് അവിടെ അവർ ഡോക്യുമെൻ്റ് ചെയ്തിട്ടുണ്ട്. അതിന് നേരെയുള്ള ടിക്ക് കൊടുക്കാനായിട്ടുള്ള ആ ഒരു ബട്ടൺ ടിക്ക് ഇടുക. എല്ലാം ടിക്ക് ഇട്ടതിന് ശേഷം അവിടെ താഴെ കാണുന്ന ഡൗൺലോഡ് PDF എന്നുള്ള അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിവിടെ ടിക്ക് ചെയ്തിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം ഒരു PDF ആയിട്ട് ഡൗൺലോഡ് ചെയ്യും. ഈ ഡൗൺലോഡ് ചെയ്ത ഡോക്യുമെൻറ്റ് 10 രൂപയോ അതിൽ കൂടുതലോ വരുന്ന ഒരു മുദ്രപത്രത്തിൽ പ്രിൻ്റ് എടുത്ത് നോട്ടറിയെ കൊണ്ട് അറ്റസ്റ്റ് ചെയ്യിക്കേണ്ടതാണ്. അതിനുശേഷം ഈ ഡോക്യുമെൻ്റ് റിക്വയർഡ് എന്ന് പറഞ്ഞാൽ അടുത്ത പേജിൽ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. മറ്റൊരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമുക്ക് ഈ കുറഞ്ഞ സംഖ്യയ്ക്കുള്ള മുദ്രപത്രം ഇപ്പോൾ സാധാരണ മുമ്പ് ലഭിച്ചിരുന്ന പോലെ കിട്ടില്ല. അപ്പോൾ അതിനായിട്ട് ഓൺലൈനിൽ അപ്ലൈ ചെയ്ത് പ്രിൻ്റ് എടുത്തതിന് ശേഷമാണ് ഇത് ഉപയോഗിക്കേണ്ടത്. അപ്പം നമ്മൾ ഈ ഒരു പ്രിൻ്റ് എടുക്കുന്നതിനായിട്ട് ഈ ഒരു സർവീസ് കൊടുക്കുന്നവരെ സമീപിക്കുമ്പോൾ നമുക്ക് നമ്മുടെ അഡ്രസ്സും ഇത് ആർക്കാണോ കൊടുക്കുന്നത് അവരുടെ അഡ്രസ്സും അവിടെ നൽകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ സെക്കൻഡ് പാർട്ടിയുടെ, അതായത് ആർക്കാണോ കൊടുക്കേണ്ടത് ആ സെക്കൻഡ് പാർട്ടിയുടെ അഡ്രസ്സ് എന്നുള്ളത് ഇവിടെ വീഡിയോയിൽ എഴുതി കാണിച്ചിട്ടുണ്ട്. ആ അഡ്രസ്സാണ് അവിടെ നമ്മൾ പ്രിൻ്റ് എടുക്കാനായിട്ട് അല്ലെങ്കിൽ ഇത് ഓൺലൈൻ അപ്ലൈ ചെയ്യാനായിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഇതൊരു മാൻഡേറ്ററി ഡോക്യുമെൻ്റ് ആണ്. അതുകൊണ്ട് എല്ലാവരും നിർബന്ധമായിട്ടും ഈ ഒരു പ്രോസസ്സ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ മുൻപ് എല്ലാ പേജുകളിലും നമ്മൾ സേവ് ചെയ്തുകൊണ്ടാണ് അടുത്ത പേജിലേക്ക് പോയത്. അതുപോലെ തന്നെ ഈ ഒരു പേജും അതിൻ്റെ താഴെയായിട്ട് സേവ് ആൻഡ് നെക്സ്റ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഡോക്യുമെൻ്റ് റിക്വയർഡ് എന്ന അടുത്ത പേജിലേക്ക് പോകാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഡോക്യുമെൻ്റ് റിക്വയർഡ് എന്നുള്ള പേജിലാണ്. അതിൽ കാണുന്ന പോലെ വ്യത്യസ്തമായിട്ടുള്ള ഡോക്യുമെൻറ്റുകൾ അപ്ലോഡ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് GST registration ഉള്ള ആളാണെങ്കിൽ GST certificate upload ചെയ്യണം, ഇല്ലാത്തവർക്കത് വേണമെന്നില്ല. പാൻ കാർഡ് എല്ലാവർക്കും നിർബന്ധമായിട്ട് അതിൻ്റെ സ്കാൻഡ് കോപ്പി അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ IT return file ചെയ്യുന്നവരാണെങ്കിൽ അത് അപ്ലോഡ് ചെയ്യുക, അല്ലാത്തവർക്ക് അത് ചെയ്യണം നിർബന്ധമില്ല. അതുപോലെ നമ്മൾ ഓതറൈസേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓതറൈസേഷൻ ലെറ്റർ അതിൻ്റെ സ്കാൻഡ് കോപ്പി അപ്ലോഡ് ചെയ്യണം, അത് ചെയ്യാത്തവർക്കത് വേണമെന്നില്ല. അതുപോലെ നിർബന്ധമായിട്ടും വേണ്ട ഒരു ഡോക്യുമെൻ്റ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മൾ സെൽഫ് ഡിക്ലറേഷൻ കഴിഞ്ഞ പേജിൽ ഡൗൺലോഡ് ചെയ്തത് നേരത്തെ പറഞ്ഞ പ്രൊസീജിയറിന് ശേഷം അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് നോട്ടറൈസ് ചെയ്തതിന് ശേഷം അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണ്. Then അതുപോലെ അഡീഷണൽ ആയിട്ടുള്ള എന്തെങ്കിലും ID proof, നമ്മൾ ആധാർ ആണ് ഇവിടെ നമ്മൾ മുമ്പ് കൊടുത്തിട്ടുള്ളത് ID പ്രൂഫായിട്ട്, അല്ലെങ്കിൽ ആധാർ നമ്പർ കൊടുത്തിട്ടുണ്ട്. അത് കൊടുക്കാത്തവരാണെങ്കിൽ അതിൻ്റെ കോപ്പിയും കൂടെ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആധാർ നമ്പർ കൊടുത്തിട്ടുള്ളവരാണെങ്കിൽ ഈ ആധാറിൻ്റെ കോപ്പി അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടില്ല. അപ്പോൾ ഇത്രയും കൊടുത്തതിന് ശേഷം താഴെ സേവ് ആൻഡ് നെക്സ്റ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നേരെ അത് പേയ്മെൻറ്റ് ചെയ്യാനായിട്ടുള്ള പേജിലേക്ക് എത്തും.
നമ്മൾ പറഞ്ഞ പോലെ ഇപ്പോൾ പേയ്മെൻറ്റ് ചെയ്യാനായിട്ടുള്ള പേജിലാണ് നിൽക്കുന്നത്. അവിടെ വീഡിയോയിൽ കാണുന്ന പോലെ പേയ്മെൻറ്റ് ടൈപ്പ് ഓൺലൈൻ, പ്രത്യേകിച്ച് മാറ്റാനായിട്ടുള്ള ഓപ്ഷനൊന്നുമില്ല, അത് ഓൺലൈൻ തന്നെയാണ്. പിന്നെ പേയ്മെൻറ്റ് എമൗണ്ട് 5000 റുപ്പീസാണ്. അപ്പം നമ്മുടെ അക്കൗണ്ടിൽ 5000 റുപ്പീസ് കീപ്പ് ചെയ്യുക. അവിടെ കാണുന്ന പോലെ പേയ്മെൻറ്റ് ചെയ്യുന്ന ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ അത് ക്ലിക്ക് ചെയ്ത് വായിച്ചു നോക്കാം. സാധാരണ ചെയ്യാറുള്ള പേയ്മെൻറ്റ് പ്രൊസീജിയറുമായിട്ട് ബന്ധപ്പെട്ട രീതിയിലുള്ള കാര്യങ്ങളാണ്, അത്രയേ ഉള്ളൂ. Then proceed to pay എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പം അത് ചെയ്തു കഴിഞ്ഞാൽ കാണുന്ന പോലെ നമ്മുടെ കൊടുത്ത ഡീറ്റെയിൽസ്, ഇതുവരെ കൊടുത്തിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം അവിടെ കാണാം. നമുക്ക് റിമാർക്ക് കൊടുക്കാൻ മറക്കരുത്. അവിടെ റിമാർക്ക് നിർബന്ധമായിട്ടൊരു കോളനാണ്. എന്തെങ്കിലും റിമാർക്ക് കൊടുക്കുക, അതിനുശേഷം സബ്മിറ്റ് ചെയ്യുക. അപ്പം ഒന്ന് നമ്മൾ എന്തൊക്കെയാണോ മുൻപേ കൊടുത്തു വെച്ചിട്ടുള്ള ഡീറ്റെയിൽസ്, അതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് നമുക്കിവിടെ കാണാം. കൺഫർമേഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പ്രൊസീജിയർ പേയ്മെൻറ്റ് ചെയ്യാനായിട്ടുള്ള പ്രൊസീജിയറാണ്. നമുക്കറിയാം ഇപ്പം ഏതാണ് പേയ്മെൻറ്റ് ഗേറ്റ് വേ, എത്തരം UPI ആണോ ഓൺലൈൻ ആണോ, അതുപോലെയുള്ള പ്രൊസീജിയറിലേക്ക് പോവുക. അപ്പോൾ ട്രാൻസാക്ഷൻ സമ്മറി അവിടെ കാണിക്കും. അതിനുശേഷം നമ്മുടെ ഡീറ്റെയിൽസ്, പേയ്മെൻറ്റ് ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് കാണിക്കും. അപ്പോൾ വീണ്ടും നമ്മുടെ ഫീസ് അടയ്ക്കാനായിട്ടുള്ള പേയ്മെൻറ്റ് ചെയ്യാനായിട്ടുള്ള പേജിൽ തന്നെയാണ് നിൽക്കുക. അവിടെ താഴെ പോയി കഴിഞ്ഞാൽ പേയ്മെൻറ്റ് സ്റ്റാറ്റസ് മിക്കവാറും ബ്ലാങ്ക് ആയിരിക്കും. റീഫ്രഷ് പേയ്മെൻറ്റ് സ്റ്റാറ്റസ് എന്നുള്ള ഓപ്ഷൻ അവിടെ ഉണ്ട്. പക്ഷേ എന്നാലും അത് മിക്കവാറും സ്റ്റാറ്റസ് വരാനായിട്ട് കുറച്ച് സമയം എടുക്കാറുണ്ട്. അപ്പം ഒരു കാര്യം ചെയ്യുക, സബ്മിറ്റ് ചെയ്യുന്നതിന് മുൻപായിട്ട് ഒരു കാര്യം ചെയ്യുക, ഒന്നുകൂടെ ലോഗ് ഔട്ട് ചെയ്തിട്ട് രണ്ടാമത് ഇതിലേക്ക് ലോഗിൻ ചെയ്യുക. നമുക്ക് ഹോം പേജിനകത്ത്, ഹോമിനകത്ത് ഡ്രാഫ്റ്റ് ലിസ്റ്റ് എന്ന് ലെഫ്റ്റ് സൈഡിൽ കാണാം. ഇപ്പം നമ്മൾ ഈ പല പേജുകൾ സേവ് ചെയ്ത് അടുത്ത പേജിലേക്ക് പോയിട്ടാണ്, പല പേജുകളിലൂടെ പോയിട്ടാണ് ഈ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്തത്. നമ്മൾ ഏതെങ്കിലും ഒരു പേജിൽ വെച്ചിട്ട് നമുക്ക് നിർത്തി ലോഗ് ഔട്ട് ചെയ്തിട്ട് പിന്നീട് നമുക്ക് വേണമെങ്കിൽ ആ ഒരു പേജിൽ നിന്ന് കണ്ടിന്യൂ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം അങ്ങനെ കണ്ടിന്യൂ ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ രീതിയിലാണ് ലോഗിൻ ചെയ്ത് വരുമ്പോൾ ഇവിടെ ഹോമിൽ ഡ്രാഫ്റ്റ് ലിസ്റ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഡ്രാഫ്റ്റ് നെയിം, നമ്മൾ ഓൾറെഡി ചെയ്തു വെച്ചിട്ടുള്ള ആ ഡ്രാഫ്റ്റ് ഡീറ്റെയിൽസ് അവിടെ നമുക്ക് കാണാം. അതിൽ ക്ലിക്ക് ചെയ്തിട്ടാണ് പിന്നീട് പ്രൊസീഡ് ചെയ്യേണ്ടതായിട്ടുള്ളത്. അല്ലാതെ പിന്നെ ന്യൂ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞിട്ട് വീണ്ടും എടുക്കേണ്ടതായിട്ടില്ല. അല്ലെങ്കിൽ ന്യൂ രജിസ്ട്രേഷൻ എടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഈ ഒരു ഡ്രാഫ്റ്റ് ലിസ്റ്റിലേക്ക് തന്നെയാണ് വരിക. നമ്മുടെ ആദ്യത്തെ അപ്ലിക്കൻറ്റ് ഡീറ്റെയിൽസിലേക്ക് വരിക. അങ്ങനെ ഓരോ പേജ് ബൈ പേജായിട്ട് പോകാൻ പറ്റുള്ളൂ. താഴെ തന്നെ വരണം, അല്ലാതെ ഓരോ പേജിൽ മുകളിൽ ക്ലിക്ക് ചെയ്ത് പോകാൻ പറ്റില്ല. അവിടെ താഴെ സാധാരണ ചെയ്യുന്ന പോലെ സേവ് നെക്സ്റ്റ് നമ്മൾ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി മാറ്റങ്ങൾ എന്തെങ്കിലും വരുത്തണമെങ്കിൽ മാറ്റാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓരോ പേജിലും താഴെ വന്ന് save next, save next, save next കൊടുത്ത് അവസാനം ആണല്ലോ നമ്മുടെ ഫീസ് പേ ചെയ്യാനായിട്ടുള്ള ആ ഒരു പേജ്. അപ്പോൾ അവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ വീഡിയോയിൽ കാണുന്ന പോലെ ഇപ്പോൾ അവിടെ സക്സസ് എന്നുള്ള സ്റ്റാറ്റസ് വന്നിട്ടുണ്ട്. പക്ഷേ അവിടെ പേയ്മെൻറ്റ് ഡേറ്റ് ഇപ്പോഴും വന്നിട്ടില്ല. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, വീണ്ടും റീഫ്രഷ് പേയ്മെൻറ്റ് സ്റ്റാറ്റസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നോക്കുമ്പോൾ അവിടെ എല്ലാം കറക്റ്റായിട്ട് പേയ്മെൻറ്റ് ഡേറ്റും പേയ്മെൻറ്റ് സ്റ്റാറ്റസ് സക്സസ് ആയിട്ടും ഒക്കെ കാണുന്നുണ്ട്. Then താഴെ കാണുന്ന പോലെ സബ്മിറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ സക്സസ് മെസ്സേജ് വന്നിട്ടുണ്ട്, your request has been submitted successfully. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അവിടെ കാണിക്കും. അപ്പോൾ നമ്മുടെ പ്രൊസീജിയർ ഇവിടെ കംപ്ലീറ്റ് ആവുകയാണ്. പിന്നീട് നമുക്ക് ഇപ്പം ഈ കാണുന്ന പോലെ ഈ ഡോക്യുമെൻറ്റ് നമ്മളിപ്പം അപ്ലൈ ചെയ്ത ഡീറ്റെയിൽസ് ആക്ഷൻ എന്നുള്ളതിൻ്റെ താഴെയായിട്ട് നമുക്ക് കാണാം. ആക്ഷനകത്ത് മൂന്ന് രീതിയിലുള്ള ഡൗൺലോഡ് ഓപ്ഷൻസ് ഉണ്ട്. അതായത് ഡൗൺലോഡ് സർട്ടിഫിക്കറ്റ്, ഇപ്പം നമ്മൾ ചെയ്തതിൻ്റെ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാനായിട്ടുള്ള ലിങ്കാണ് ഡൗൺലോഡ് സർട്ടിഫിക്കറ്റ്. അതിന് താഴെ തന്നെ സറണ്ടർ ആപ്ലിക്കേഷൻ. ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും കാരണവശാൽ ഈ ആപ്ലിക്കേഷൻ നമുക്ക് ക്ലോസ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ അത് സറണ്ടർ ചെയ്യണമെന്നുണ്ടെങ്കിലാണ് ഈ സറണ്ടർ ആപ്ലിക്കേഷൻ എന്നുള്ള ഓപ്ഷൻ. അതുപോലെ ക്യാൻസൽ റിക്വസ്റ്റ്, ഈ റിക്വസ്റ്റ് ക്യാൻസൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉള്ള ഓപ്ഷൻസ്, മൂന്ന് ഓപ്ഷൻസ് അവിടെ ഉണ്ട്. മൂന്നും മൂന്ന് ലിങ്കാണ്. അപ്പോൾ ഒരു കോളത്തിൽ ഒരു ഫീൽഡിലാണ് അത് മൂന്നും ഇരിക്കുന്നത്. അപ്പോൾ അത് മൂന്നും മൂന്ന് ഡീറ്റെയിൽസ് ആണ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഡൗൺലോഡ് സർട്ടിഫിക്കറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ചെയ്തത് ഒരു PDF ആയിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഈ പറയുന്ന ഒരു പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫൈനലായിട്ട് കിട്ടുന്ന ഔട്ട്പുട്ട് ഈ പറയുന്ന കാണുന്ന സർട്ടിഫിക്കറ്റ് ആണ്. അപ്പം നമ്മളൊരു പോസ്റ്റൽ രജിസ്ട്രേഷൻ എടുത്തുകൊണ്ടാണ് നമ്മൾ ഇത്രയും നാളുകളായിട്ട് LCO എന്ന് പറയുന്ന ഒരു ഓപ്പറേഷൻ നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അതിൻ്റെ കൂടെ ഈ ഒരു പോർട്ടൽ രജിസ്ട്രേഷനും നിർബന്ധമാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഈ പോസ്റ്റൽ രജിസ്ട്രേഷനും ആവശ്യമുണ്ട്. കാരണം പോസ്റ്റൽ രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് നമുക്ക് കണ്ടു ഇതിന് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം ഈ ഒരു പ്രൊസീജിയർ ഫോളോ ചെയ്തുകൊണ്ട് എല്ലാവരും ഈ ഒരു പ്രോസസ്സും കൂടെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാകും എന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you very much.